ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. നമുക്ക് ഓരോ കാർഡ്സായി നോക്കാം. ആകെ മഞ്ഞ് ഉറഞ്ഞുകൂടി കിടക്കുന്ന ഒരു സ്ഥലം. ദൂരെ സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാം. ഒപ്പം തളിരിലകൾ വരുന്നതും കാണാം. സംഘർഷഭരിതമായ ഒരു സാഹചര്യം അവസാനിച്ചു, അല്ലെങ്കിൽ അനിശ്ചിതാവസ്ഥയ്ക്കു ശേഷമുള്ള ഒരു നല്ല തുടക്കം. പ്രതീക്ഷയുടെ കിരണങ്ങൾ ഉദിച്ചുയരുന്ന ഒരു സാഹചര്യം ആഗതമായി. നല്ല തുടക്കത്തിനായി ഒരുങ്ങിയിരിക്കുക. അതിൻ്റെ ഭാഗമായി നിങ്ങളിലെ നെഗറ്റീവ് ചിന്താരീതികൾ, വിശ്വാസങ്ങൾ ശുദ്ധീകരിച്ച് പോസിറ്റീവാക്കി നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുവാൻ ഈ സമയം ഉപയോഗിക്കുക. പുതിയ തുടക്കത്തിൻ്റെ ഭാഗമായി അടുത്തു തന്നെ നിങ്ങളുടെ പല കർമ്മങ്ങളും അവസാനിക്കുകയാണ്. നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളെ വിലയിരുത്തി എവിടെയാണ് തെറ്റുപറ്റിയതെന്ന് തിരിച്ചറിഞ്ഞ് ഇനി ഒരിക്കലും ഈ തെറ്റ് ആവർത്തിക്കാതിരിക്കുവാൻ നിങ്ങൾ നിങ്ങളെ തന്നെ സജ്ജമാക്കി വയ്ക്കുക. ഈ കർമ്മ അവസാനിക്കുന്നതോടെ പഴയ ചില കാര്യങ്ങൾ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്കാവശ്യമില്ലാത്ത പലതും നിങ്ങളെ വിട്ടുപോകും. അതിൽ നിങ്ങളുടെ ചില ചിന്താരീതികൾ, വിശ്വാസങ്ങൾ, സാഹചര്യങ്ങൾ, ഒപ്പം ചില വ്യക്തികളും പോകും. പകരം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ വരികയും ചെയ്യും. ഈ കാർഡ് ഒരു ഐക്യത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ മനസ്സും തമ്മിലുള്ള ഐക്യം. റിലാക്സായി ഇരിക്കണം, ശ്രദ്ധയോടെ ഇരിക്കണം എന്നെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിന് നിങ്ങൾക്ക് സാധ്യമാകാത്തത് നിങ്ങൾക്ക് നിങ്ങളുമായി ഒരു ആത്മബന്ധമില്ലാത്തത് കൊണ്ടാണ്. ഇത് നിങ്ങൾ സ്വയം കണ്ടെത്തുക. നിങ്ങളുടെ മനസ്സിനെ അനാവശ്യ ചിന്തകളിൽ നിന്നും മോചിപ്പിക്കുവാൻ നിങ്ങൾ പഠിക്കുക. നിങ്ങളുടെ മൂഡ് സ്വിങ്സ് അഥവാ മാനസികാവസ്ഥ മാറ്റുവാനും നിങ്ങളിൽ ഉത്സാഹം കൂട്ടുവാനും നല്ല പാട്ടുകൾക്കും പ്രാർത്ഥനകൾക്കും സാധിക്കും. നിങ്ങൾക്കുള്ളതിൽ നിങ്ങൾ തൃപ്തിപ്പെടുവാനും നന്ദി പ്രകടിപ്പിക്കുവാനും തയ്യാറാകുക. പ്രാർത്ഥനയുടെ ഏറ്റവും ശുദ്ധമായ രൂപമാണ് കൃതജ്ഞത അഥവാ ഗ്രാറ്റിറ്റ്യൂഡ്. അത് സമൃദ്ധിയിലേക്കുള്ള ഒരു താക്കോലാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഓൾറെഡി ലഭിച്ചതായി സങ്കല്പിച്ച് അതിന് നന്ദി പറയുകയും ചെയ്യുക. ഈ ഒരു പ്രവൃത്തി ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൻ്റെ ഒരു ഭാഗമാണ്. ലോകമെമ്പാടുമുള്ള ആളുകൾ law of attraction method follow ചെയ്ത് അവരുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നു. അതുപോലെ നിങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കേണ്ട സമയമായി എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളിലേക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ പുതിയ ഇൻഫോർമേഷൻസ്, മെസ്സേജസ് എന്നിവ വരുന്നുണ്ട്. ഈ വിവരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ പല സങ്കീർണതകൾ മനസ്സിലാക്കുവാൻ നിങ്ങളെ സഹായിക്കും.
ഇതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തതായി നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളും അതിനുള്ള ഗൈഡൻസ് മെസ്സേജസും. ഇതിലെ ഗൈഡൻസ് ശരിയായി ഉപയോഗിച്ച് ജീവിത വിജയം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. Thank you dears.